തമിഴ്‌നാട്ടിൽ വീണ്ടും ദുരഭിമാനക്കൊല. തഞ്ചാവൂരിൽ ദളിത് യുവാവിനെ വിവാഹം ചെയ്ത 19 കാരിയെ ചുട്ടുകൊന്നു. തഞ്ചാവൂർ സ്വദേശി ഐശ്വര്യയാണ് കൊല്ലപ്പെട്ടത്. ഐശ്വര്യയുടെ പിതാവും 4 ബന്ധുക്കളും അറസ്റ്റിലായി. മനേഷ് മൂർത്തി ചെന്നൈയിൽ നിന്ന്. മനേഷ്, വിവരങ്ങൾ എന്താണ്? മനേഷ്, നമുക്ക് ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് വരാം. ഇത് നടന്നിരിക്കുന്നത് തമിഴ്‌നാട്ടിൽ ആണ്. ദുരഭിമാനക്കൊല വീണ്ടും. തഞ്ചാവൂരിൽ ദളിത് യുവാവിനെ വിവാഹം ചെയ്ത 19 കാരിയെയാണ് ചുട്ടുകൊന്നത്. തഞ്ചാവൂർ സ്വദേശി ഐശ്വര്യയാണ് കൊല്ലപ്പെട്ടത്. ഐശ്വര്യയുടെ പിതാവും 4 ബന്ധുക്കളും ഈ കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. മനേഷ്, എന്താണ് സംഭവം?
ഗോപികൃഷ്ണൻ, ഇവർ രണ്ടുപേരും ഐശ്വര്യയും അതുപോലെ തന്നെ ഭർത്താവായിട്ടുള്ള നവീനും ചെറുപ്പകാലം മുതൽ, സ്കൂൾ പഠനകാലം മുതൽ തന്നെ അവർ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ പ്രണയത്തിലാണ്. കഴിഞ്ഞ ദിവസം ഡിസംബർ 31-ാം തീയതിയാണ് ഇവർ തിരുപ്പൂരിൽ വെച്ച് വിവാഹിതരാവുന്നത്. തിരുപ്പൂരിൽ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കോഴ്സ് ചെയ്യുകയാണ് നവീൻ. മാത്രമല്ല അതിനൊപ്പം തന്നെ ഗാർമെന്റ്സ് കമ്പനിയിൽ ജോലിയും ചെയ്യുന്നത്. 31-ാം തീയതി ഇവർ വിവാഹം കഴിക്കുന്നു. 2-ാം തീയതി, Jan09 തീയതിയാണ് ഇവരുടെ ഈ കുട്ടിയുടെ പിതാവായിട്ടുള്ള പെരുമാൾ അവിടെ പല്ലട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നത്. അങ്ങനെ രണ്ടുപേരെയും പോലീസ് വിളിപ്പിക്കുകയും അതിനുശേഷം ഐശ്വര്യയെ അവരുടെ വീട്ടുകാർക്കൊപ്പം പോകാൻ വേണ്ടി അനുവദിക്കുകയുമായിരുന്നു. അല്ലെങ്കിൽ വീട്ടുകാർ പറഞ്ഞു.
ശരി മനേഷ്, എനിക്ക് തോന്നുന്നു അവിടെ ചെറിയ സാങ്കേതിക പ്രശ്നമുണ്ട്. അതുകൊണ്ട് മനേഷ് പറയുന്ന കാര്യങ്ങൾ വ്യക്തതയോടുകൂടി മനസ്സിലാകുന്നില്ല. നമുക്ക് ഈ വാർത്തയുടെ വിവരങ്ങൾ വീണ്ടും പരിശോധിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.